ജയന്തിയുടെ ഫാമിൽ പുതുവർഷത്തിൽ വിതരണത്തിനൊരുങ്ങുന്ന കുഞ്ഞുങ്ങൾ ആറായിരം ജയന്തിക്കും കുടുംബത്തിനും വറുത്തും പൊരിച്ചും തിന്നാനുള്ളതല്ല കോഴികൾ അവരുടെ ജീവിതത്തിന് താളവും സംഗീതവുമെല്ലാം കോഴികളുടെ കൂവലും കുറുകലുമാണ് ജീവിത പ്രതിസന്ധികളിൽ പൊരുതി കോഴികൾക്കൊപ്പം അംഗം വെട്ടി ജീവിത വിജയം നേടിയ കഥയുമായാണ് ജയന്തി ഈ പുതുവർഷത്തെ വരവേറ്റത് എടപ്പാൾ ഗോവിന്ദ തിയേറ്ററിനടുത്ത് ഉദിനിക്കരയിലെ വീട്ടിൽ ജയന്തി എന്ന വീട്ടമ്മയും കുടുംബവുമാണ് വൈവിധ്യമാർന്ന വിഭവങ്ങൾക്കുള്ള ഒരു ജീവി എന്നതിലുപരി നിരവധി കുടുംബങ്ങളുടെ ഉപജീവന മാർഗമെന്ന നിലയിലേക്ക് കോഴികളെ ഉയർത്തിക്കൊണ്ടുവരുന്ന മഹാദൗത്യവുമായി പതിനാറ് വർഷം പിന്നിടുന്നത് രണ്ടായിരത്തി പതിനേഴിൽ വട്ടംകുളം മൃഗാശുപത്രിയിലെ ഡോക്ടറായിരുന്ന ഡോക്ടർ വി കെ പി മോഹനകുമാർ ആവിഷ്കരിച്ച വീട്ടുമുറ്റത്തെ മുട്ടക്കോഴി വളർത്തലെന്ന പദ്ധതിയിലൂടെയാണ് ജയന്തി ഈ രംഗത്തെത്തിയത് പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് സ്വന്തമായി വരുമാനമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെ കോഴിക്കുഞ്ഞുങ്ങളെയും കൂടും വിതരണം ചെയ്യുന്നതായിരുന്നു പദ്ധതി അന്ന് ചെറിയ തോതിൽ ആരംഭിച്ച പദ്ധതി ഇന്ന് ജില്ലയിലെ മിക്ക പഞ്ചായത്തുകളിലും കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്ന വലിയൊരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു വട്ടംകുളം നാടൻ കോഴിമുട്ടകളാൽ സമ്പന്നമായ സമയവുമുണ്ടായി ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പരിപാലിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ കുടുംബശ്രീകൾ അടക്കമുള്ള യൂണിറ്റുകൾക്ക് നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്ന ദൗത്യമാണ് ജയന്തിക്കുള്ളത് കണ്ണിൽ തുള്ളി മരുന്നൊഴിക്കൽ തീറ്റയും കൊടുക്കൽ ചുണ്ടുകരിക്കൽ തുടങ്ങിയവയെല്ലാം സമയാസമയങ്ങളിൽ ചെയ്താണ് വിതരണം കിട്ടുന്നവർക്ക് നല്ല ഗുണമേന്മയുള്ള കുഞ്ഞുങ്ങളെയാണ് കിട്ടുക പിന്നീട് പ്രതിദിനം വിടുന്ന മുട്ടയെടുത്ത് വിറ്റ് വരുമാനം ഉണ്ടാക്കുകയെന്നത് മാത്രമാണ് അവർക്കുള്ള ജോലി നമ്മുടെ ഗവണ്മെൻറ്റിലെ മൃഗാശുപത്രി മുഖാന്തരം കൊടുക്കുന്ന സപ്ലൈക്ക് വീട്ടുമുറ്റ കോഴി വളർത്തൽ എന്നുള്ള പദ്ധതിയായിട്ട് തുടങ്ങിയതാണ് അതിപ്പോൾ എല്ലാ മലപ്പുറം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സത്യ കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് നമ്മളെല്ലാ ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ട് അമ്പത് ദിവസമാകുമ്പോൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം വാങ്ങിയ വളർച്ചയുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് ആദവനാട് ഫാമിൽ നിന്നൊക്കെയാണ് വാങ്ങണം വാങ്ങിയിട്ട് നമ്മൾ എല്ലാ മെഡിസിൻസും ലസോട്ടയും വൈദ്യേദീം ബാക്കി വേറെ മരുന്നും ആർ വാക്സിനും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അമ്പത് ദിവസമാകുമ്പോൾ നമ്മൾ എല്ലാ മൃഗാശുപത്രികളിലും മലപ്പുറം ജില്ലയിലും മൊത്തം എല്ലാ മൃഗാശുപത്രികളും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ കൂടും കോഴിയും എന്ന പദ്ധതിയായിട്ട് പ്രൊജക്റ്റ് വെച്ചിട്ട് അതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ മുട്ടയ്ക്കായിട്ട് മുട്ട ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു യൂണിറ്റും ഉണ്ട് അങ്ങനെ മൊത്തം വളർത്തുന്നവർക്ക് അവിടെ നമ്മൾ പോയിട്ട് ഫാം സെറ്റ് കൊടുത്തിട്ട് കോഴികളെ വീടിന് പുറത്തോ ടെറസിലോ വളർത്താൻ ഉതകുന്ന കൂട് വേണ്ടവർക്ക് അതും നൽകും ഇപ്പോൾ രണ്ടു ബാച്ചുകളിലായി ആറായിരത്തോളം കോഴിക്കുഞ്ഞുങ്ങളാണ് ഇവിടെ വളർന്നു വരുന്നത് ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മകനെ നല്ല നിലയിൽ പഠിപ്പിച്ചതും കല്യാണം കഴിപ്പിച്ചതുമടക്കം ജയന്തിക്ക് പറയാൻ കഥകളേറെ ഭർത്താവ് കുമാരനും എം ബി എ മകൻ ദീപക്കും ബിടെക് ബിരുദധാരിയായ മരുമകൾ നയന്താറിയുമെല്ലാം ജയന്തിയെ പോലെ അരുമകളായാണ് ഈ കോഴിക്കൂട്ടത്തെ പരിചരിക്കുന്നത് സി ന്യൂസ് തൃത്താല